ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മീൻകറിയുടെ റെസിപ്പിയാണ്. തേങ്ങ അരച്ചൊരു നെത്തോലിക്കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ നെത്തോലിയാണ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഇതിന് നെത്തോലി എന്നാണ് പറയുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിൽ പല പേരാണ് പറയുന്നത്. അപ്പോൾ എല്ലായിടത്തും എന്താ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. പിന്നെ അതിലോട്ട് നമ്മളൊരു നാലഞ്ച് ചുമന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലോട്ട് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണ് മുളക് പൊടിയും ഒരു അര സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാവേ. അപ്പോൾ ദേ ഇത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് കറി വെക്കുന്ന മൺചട്ടിയിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ മീനിന് വലിയ വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഒരു അരക്കപ്പ് വെള്ളമോടൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ചാറിനനുസരിച്ചൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു രണ്ട് മൂന്ന് കഷ്ണം കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എരിവിന് ആവശ്യമായിട്ട് ഒരു മൂന്നാല് കഷ്ണം പച്ചമുളകും ഒരു ചെറിയ തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തവി വെച്ചിട്ടോ കൈ വെച്ചിട്ടോ വേണേലും ഇളക്കി കൊടുക്കാമേ. എന്നിട്ട് നമുക്കിത് അടുപ്പിൽ വെച്ചൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമ്മുടെ മീൻ മീൻ കഷ്ണങ്ങൾ അതിലോട്ട് പറക്കിയിട്ട് കൊടുക്കാമേ. നമ്മളെപ്പോഴും ഇങ്ങനെ അരപ്പൊക്കെ അരച്ച് തിളച്ച് വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് നമ്മുടെ മീനൊന്നും പൊടിഞ്ഞു പോകാതെ നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് തവി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമുക്ക് തവി വെച്ചിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി മീൻ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തവി വെച്ച് ഇളക്കണ്ട. നമുക്കിങ്ങനെ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ മീനൊക്കെ അങ്ങ് പൊടിഞ്ഞു പോകും കേട്ടോ. ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാമേ. ഇപ്പോൾ ദേ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ചട്ടിയൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് തിളച്ചൊക്കെ വരട്ടെ കേട്ടോ. ഒന്ന് രണ്ട് മിനിറ്റ് കൂടെയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിന് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കണം. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും പുളിയൊക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നമുക്ക് വീണ്ടും അതുപോലെ തന്നെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോഴത്തെ പത്ത് മിനിറ്റൊക്കെ ആയി. ഞാൻ ഒരുപാടങ്ങ് പറ്റിച്ചല്ല എടുക്കുന്നത് കേട്ടോ. ഇത് ഇരിക്കും തോറും കുറുകി വരും. നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ചേർത്തേക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ചട്ടിയുടെ ചൂടുകൊണ്ട് ഇങ്ങനെ തിളച്ച് കുറുകിക്കൊണ്ടിരിക്കുവേ. അപ്പോൾ അതുകൊണ്ട് ഈ അതുകൊണ്ട് നമ്മളിനി തീയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഞാനങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ കറി കണ്ടോ, നല്ല കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ചാറൊക്കെ നല്ല കുറുകിയ കറിയാണ്, നല്ല ടേസ്റ്റാണ് ഇത് ചോറ് കഴിക്കാനായിട്ടും ചപ്പാത്തിക്കും ഒക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ വീണ്ടും നമുക്ക് കാണാം. അപ്പം ടാറ്റാ.